എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ?
അവനെ വിടില്ല. ആ പറഞ്ഞു.
ആ കുണ്ടൻ
അയാളെ നീ എന്റെ അപ്പനല്ല, അയാൾ എന്റെ ജീവിതത്തിൽ വേണ്ട.
This is male ego. If you touch that, I don't care.
What is the name? What is share? അമ്മേനെ എന്തുകൊണ്ട് കയറ്റാൻ പറ്റില്ല?
ആ
അമ്മേനെ കയറ്റി കഴിഞ്ഞാലേ അജ്മലിനെ എന്തുകൊണ്ട് ഇറക്കാൻ പറ്റുള്ളൂ?
അജാച്ചലെ വാശി.
അത് ചതിയ, അത് ചതിയ മക്കളെ, അമ്മേനെ ചതിക്കരുത്.
അജ്മലിനെ കളഞ്ഞിട്ട് അമ്മേനെ എടുക്കുവോ? പ്രോബ്ലം സോൾവ് ആവില്ലേ? പ്ലീസ്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും കേരള സ്പോട്ടറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ ചാനലിൽ അങ്ങനെ വീഡിയോ അധികം ഒന്നും ഇടാറില്ല, അങ്ങനെ വളരെ കുറവാണ് ഇട്ടിട്ടുള്ളത്. എൻ്റെ തന്നെ മുഖമാണ് അത്. ഫേസ് സ്വാപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വഴി ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എ ഐ ആയിട്ട്. ഇപ്പോഴത്തെ യുഗത്തിന് പറയുന്ന എ ഐ യുഗമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ടെക്നോളജി ഉള്ളപ്പോൾ അതിലൊന്ന് പരീക്ഷിക്കാം എന്ന് കരുതിയാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഏതായാലും നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലും അതുപോലെ മാധ്യമങ്ങളിലെല്ലാം കത്തി നിൽക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു വിഷയം ഒരു മുഖ്യധാര മാധ്യമങ്ങൾ പോലും ഈ ജിജി മാരിയോയുടെയും മാരിയോ ജോസഫിന്റെയും ഈ ഒരു വിഷയം എടുത്ത് വലിയ വാർത്തയാക്കിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി അങ്ങനെയുള്ള മീഡിയ വൺ പോലെയുള്ള പല ന്യൂ ന്യൂസ് ചാനലുകളിലും ഞാനിത് കണ്ടു. അപ്പൊ ഇത്രയ്ക്ക് കത്തിക്കേറാൻ മാത്രം എന്ത് വിഷയമാണെന്നുള്ളത് ഞാൻ ആദ്യം ചിന്തിച്ചിരുന്നു. അപ്പം നിങ്ങളിപ്പോൾ ഈ ആദ്യം കേട്ട വോയിസ് ക്ലിപ്പ് ജിജിയുടെയും അതുപോലെ മാരിയോയുടെയും മാരിയോയുടെ മകളുടെയാണ്. അത് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു ഓഡിയോയുടെ ഒരു ചെറിയ ക്ലിപ്പിംഗ് ആണ് ഞാനത് എടുത്തിട്ടത്. നിങ്ങൾ ഈ ആദ്യം കേട്ട വോയിസിന്റെ ബാക്കി വോയിസ് കൂടി ഒന്ന് കേൾക്കുക. എന്നിട്ട് എൻ്റെ ഒരു അഭിപ്രായം ഇതേക്കുറിച്ചുള്ളത് ഞാൻ പറയാം. എനിക്ക് തോന്നിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഏതായാലും നിങ്ങൾ ബാക്കി വോയിസ് കൂടി ഒന്ന് കേൾക്കുക. ഓക്കെ.
അമ്മ, are you okay with this? അജ്മലിനെ മാത്രം പുറത്താക്കിയിട്ട് അമ്മേനെ ഒന്ന് കേറ്റാൻ പറ്റുമോ?
അങ്ങനെ അമ്മനെ കേൾക്കാൻ പറ്റുള്ളൂ.
അജ്മല് പോട്ടെ, അജ്മല് പോട്ടെ, പക്ഷെ അജ്മലിനെ പുറത്താക്കണം.
അതിന്റെ കാര്യം എന്താണ്?
Then only അമ്മ will come.
ഇല്ല മുത്തേ, അജ്മലിന്റെ ഷെയർ ഇരിക്കുന്നതുകൊണ്ട് ഷെയർ മാറ്റണമെങ്കിൽ അമ്മ കയറിയിട്ട് അജ്മൽ ഷെയർ കൊടുത്താലേ പറ്റുള്ളൂ.
അതമ്മ കയറൂല, നിന്നെ കയറ്റിട്ടോ, നിന്നെ കയറ്റിട്ട് അമ്മ വരാം.
അത് പിന്നെ ഫുൾ ഫാമിലി ആയി പോകും. ചാച്ച അതല്ലേ പറഞ്ഞേ?
അല്ല, എനിക്ക് എനിക്ക് അധികാരം വേണ്ട, എനിക്ക് അഡോണ കയറിയാ മതി, എനിക്ക് അധികാരം വേണ്ട.
പ്ലീസ്. ഷെയർ ഷെയർ എന്താ? ഷെയർ എന്താ? ഷെയർ എന്താ?
ഒന്നുമില്ല, ചാച്ചൊരു പത്ത് പതിനായിരം രൂപ ഇട്ടിട്ടുണ്ട്, ആ അത് കൊടുത്താ ആ കൊടുത്താ മതി.
ഷെയർ എന്താ? ആ പതിനായിരം രൂപ ഞാൻ തന്നാ പോരെ? പിന്നെ എന്ത് ചെയ്യാനാ? അമ്മ വരുന്നത് ആ ഷെയർ
ഇവര്
അതിന്റെ അതിന്റെ നിയമമുണ്ട് മുത്തേ.
പതിനായിരം രൂപ. എന്താ നിയമം?
ആ നേരത്തെ തന്നെ ഇട്ടു, നീ ചെയ്യാൻ പറ.
നിയമം എന്താ പറ. വെയിറ്റ്. അതെ ചാച്ചയമ്മയും രണ്ടുപേരും വെയിറ്റ്.
ആ
ഞാൻ ഞാൻ സംസാരിക്കുക. When I am talking, please please.
മക്കളെ ഇപ്പൊ പറയുന്നുണ്ടോ അമ്മയുടെ ഷെയർ അല്ല.
ഞാൻ പറഞ്ഞു, ഞാൻ കുറെ ആയിട്ട് ബെഗ് ചെയ്യുക അമ്മയോട്, ഞാൻ മിണ്ടട്ടെ, ഞാൻ മിണ്ടട്ടെ, I am begging.
മിണ്ടരുത്. ഇയാളെ കൂറ് കാണിക്കില്ല.
അമ്മ വെയിറ്റ്, ഞാൻ എന്റെ പോയിന്റ് പറയട്ടെ.
Do you think that this will work out?
Wait വെയിറ്റ് വെയിറ്റ്, എന്റെ പൊന്നമ്മ പ്ലീസ് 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 പ്ലീസ്.
വെറുതെ മുട്ടുന്ന തൊണ്ട വേദനിക്കുന്നു. പറ.
കൊറേ ചാച്ചയും അമ്മയും എന്നെ ജോക്കറാക്കുന്നു, നിയമമുണ്ട്, മറ്റേതാ മറിച്ചതാ പറ്റില്ല എന്നൊക്കെ. Clear cut reason you give me now. What is the നിയമം?
അഡ്വക്കേറ്റ് വന്നാ മതി, മക്കൾക്കറിയാം, പറഞ്ഞു തരുന്നതാ.
Wait wait wait, what is the നിയമം?
ആ
What is share? അമ്മേനെ എന്തുകൊണ്ട് കയറ്റാൻ പറ്റില്ല?
ആ
അമ്മേനെ കയറ്റി കഴിഞ്ഞാലേ അജ്മലിനെ എന്തുകൊണ്ട് ഇറക്കാൻ പറ്റുള്ളൂ?
അത് ചാച്ചയുടെ വാശിയാണ്.
ആ അതാ പറഞ്ഞ മനസ്സിലായില്ല.
അത് വാശി നിക്ക്. ആ അപ്പൊ നേരത്തെ പറഞ്ഞ നുണയാണല്ലോ.
That's what.
I am your daughter, why are you lying to me?
അതെ.
Why are you making me like a fool? ഇത്രയും നേരം ഞാൻ ഇവിടെ നിന്ന് എനിക്ക് തലവേദനിക്കുന്നു, കഷ്ടപ്പെട്ട് സംസാരിക്കുന്നു, trying to make us one. I am putting so much effort and you guys have this bloody cheap ego. What is this ego for? ആർക്ക് വേണ്ടിയിട്ടാ ഈ ഈഗോ? ആർക്ക് വേണ്ടിയിട്ടാ ഈഗോ? അമ്മ ഓക്കെ വാശി ചെയ്തു, അമ്മയുടെ വാശി ഒന്ന് പൊറുക്കാൻ പറ്റുമോ? അമ്മയ്ക്കൊന്ന് അങ്ങോട്ട് പൊറുക്കാൻ പറ്റുമോ? ഒന്ന് അജ്മലിനെ കളഞ്ഞിട്ട് അമ്മേനെ എടുക്കുമോ? പ്രോബ്ലം solve ആവില്ലേ?
Not possible.
Please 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 അജ്മലിനെ ഇറക്കും please, അമ്മയുടെ വാശി കൊണ്ട്.
Not possible. Even if I die, even if I die, I say even, even if I die, I won't do that until, until she becomes member.
Why? Please ആ വാശി മാറ്റ് അമ്മ, പ്ലീസ് അമ്മ മിണ്ടാതിരിക്കാം, അമ്മ മിണ്ടാതിരിക്കാം, അമ്മ മിണ്ടാതിരിക്കാം, പ്ലീസ് ചാച്ച, പ്ലീസ് ലിസൺ.
അവളൊരു മെമ്പർ.
ആ വാശി ഒന്ന് മാറ്റ് പ്ലീസ് ചാച്ച.
Not possible, മക്കളെ.
വൈ ആ വാശി? Why this ego?
It's better you kill me than that.
Please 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 ആ വാശി ഒന്ന് മാറ്റ് please please please.
No. I said no. No means no. I am male and I am male chauvinist.
This can solve. Please ചാച്ച, പ്ലീസ്. ആ ego for your family, for your daughter, for your family, for your daughter, please.
No. This is better for me to die in front of that prostitute.
ആ Ego ഒന്ന് മാറ്റ് പ്ലീസ് ചാച്ച. Why why
I said no. I said no. Bobby, even if you die, I don't care for this.
ആ ഈഗോ വേണ്ട.
Remember that. This is my final word. I will not remove Ajmal until she get in. No point of talking that. You all die, no issue for me. Even I will die, no issue. But it is impossible to remove Ajmal until she get in.
You lost me as a daughter.
No problem. This is male ego. If you touch that, I don't care.
Chacha, you are not my father. I will never call you father.
Yes, you do. Do whatever you want. You call me bastard, I don't care.
ഞാൻ മരിച്ചാ പോലും കുഴപ്പമില്ല.
You call me bastard, I don't care.
Don't you dare come in front of my face!
I, I am, I don't care.
You have no right to be called a father! You are a bloody cheap male chauvinist! അയാൾ ഇനി എന്റെ അപ്പനല്ല, അയാൾ എന്റെ ജീവിതത്തിൽ വേണ്ട.
അമ്മ പൊക്കോ. ഇനി എന്താന്ന് വെച്ചാൽ നിങ്ങൾ കാണിച്ചു. I don't care. എന്റെ ഭാഗം കഴിഞ്ഞു. For you, your ego, your Ajmal, your mom. You don't want me. Why did you give birth to me? Why did you uh, told all lie in this world? I love you the most. You are everything that this. You used me, your daughter, who trusted you blindly in everything. You broke my trust. You failed as a father.
നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും വിചാരിച്ചിട്ട് ഈ കാര്യത്തിൽ ഒരു മാറ്റം വരാൻ പോകുന്നു.
No, ഈ കാര്യത്തിൽ മാറ്റമല്ല. As a father, you have failed. And yet you are still shamelessly sitting and talking like this.
ഞാൻ ഫാദർ അല്ല. I am criminal.
God will, God will. You say God is there with you. It is not God, it is devil who is guiding you. It is the devil.
Maybe I am devil, who knows?
Yeah, you are devil. And you have no right to be called a father.
Yeah, who knows?
And don't you dare ever put your face in front of me.
I don't, don't call me father. You are standing in front of me. Who asked you to stand here? It's a house I built.
ഞാൻ ഇറങ്ങി പൊക്കോളാം. ഞാൻ അമ്മച്ചാച്ചിയുടെ വീട്ടിൽ പോയി നിന്നോളാം. ഇത് this is also mama's house.
Please, too much.
പകുതി അമ്മയുടെയും കൂടിയാ.
Stay with her. Over. Because your ego is that I must remove the Ajmal. It is not possible.
That is not my ego.
Because your father, your father has a wish, and you must obey the father.
That is my wish.
Not the father obeys the daughter always. You know,
You will.
എന്തോ ആയിക്കോട്ടെ, എന്റെ കൊച്ച് ചത്താലും കുഴപ്പമില്ലെന്ന് നിങ്ങൾ പറഞ്ഞു.
You will.
ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല. എന്റെ കൊച്ച് മരിച്ചാലും എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ?
അവരെ വിടില്ല. ആ പറഞ്ഞു, ആ
ആ കുണ്ടൻ ഹോമോസെക്സ് അവനെയാ വേണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞു.
ഏ എനിക്ക് ഇവര് വേണ്ട, നീ ചത്തോ, നിങ്ങൾ മൂന്ന് പേരും ചത്തോ എന്ന് പറഞ്ഞ് ഇതിലും വലുത് എനിക്കില്ല.
മതി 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 മതി.
ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല,
Please, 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 please.
അമ്മ അമ്മ നിർത്തമ്മ, മതി.
ഞാൻ മിണ്ടിയില്ല.
He is not worth it. He is not worth your anger.
അമ്മേ കുറെ നാളായി മിണ്ടാതിരുന്നിട്ട്.
He is not worthy. That is why he is alone, all alone his life. എവിടെ പോയാലും ആളാലെ reject ചെയ്ത് reject ചെയ്ത് because of his stupid, egoistic character. എന്നിട്ടും അതറിഞ്ഞിട്ടും his daughter, his wife stood by his side and still he dejected them. You will be dejected wherever you go. One day, Ajmal and Mash will turn against you. You will regret. You will come crying.
നിനക്കെന്തിനാ അജ്മലിനെ വിടണം ഇത്ര വാശി? Tell me that. Why you are so adamant?
അജ്മലിനെ വിടണം. I am not so adamant about leaving Ajmal.
ഇത്ര കൊച്ച വെച്ച ഒറ്റ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞ അവനെ വിടില്ല, നീ വിടണമെന്ന്.
ഞാൻ No, ഞാൻ അത് കൊണ്ടല്ല ഒച്ച വെക്കുന്നത്. How dare you? As a father, you still didn't understand my pain. ഞാൻ ഒച്ച വെക്കുന്നത് you said, നീ ചത്താലും എനിക്ക് കുഴപ്പമില്ല.
ആ
എടാ അജ്മലിനെ വിടൂല എന്നൊരു വാശി പറഞ്ഞെന്നുള്ളത് അതെന്താ
അത് that was the only thing.
ഇങ്ങോട്ട് ബാക്കിയൊന്നും ഞാൻ തരാം.
That was the only thing.
അടുത്ത കപ്പര.
നീ ചത്താലും എനിക്ക് കുഴപ്പമില്ല. അതാ ഞാൻ ഒച്ച വെക്കുന്നത്.
അപ്പുറം വിഷമമായി പോയി.
അജ്മലിനെ അജ്മലിനെ കേൾക്കാത്തത് കൊണ്ടല്ല. അപ്പൊ എനിക്ക് മനസ്സിലായി എന്നെക്കാളും വലുതാ അജ്മല, എന്നെക്കാളും ചാച്ചയുടെ ഈഗോ, എന്റെ ഈഗോ. ഞാൻ നാണം കെട്ട ഞാൻ നാണം കെട്ടാ പോലും I will I always protect you. എന്റെ ആസ് എ വുമൻ എന്നെ മോശമായി ചിത്രീകരിക്കും for you, not for me. And you said നീ ചത്താലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എന്റെ ഈഗോയാ വലുത്, എനിക്ക് അജ്മലാ
ഈ ഒരു ഓഡിയോ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഞാൻ ആ കുട്ടിയെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ഈ മാതാപിതാക്കളുടെ വഴക്കിനിടയിൽ ആ കുട്ടിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും പഠിപ്പും വിദ്യാഭ്യാസമുള്ള മാതാപിതാക്കൾ, ലോകവിവരമുള്ള മാതാപിതാക്കൾ, ആ കുട്ടിയുടെ അത്രയും പോലും അവർക്ക് വിവരമില്ലെന്നുള്ളതാണ്. പഠിപ്പ് ഉണ്ടായിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ കുറെ ലോകം കണ്ടിട്ട് കാര്യമില്ല. ആ കുട്ടിയുടെ അത്രയും വിവരം ആ മാതാപിതാക്കൾക്കില്ല. ഞാൻ ചോദിക്കുന്നൊരു കാര്യം, ഈ അജ്മൽ ആരായിക്കോട്ടെ, ഈ ജിജി പറയുന്നത് പോലെ അയാൾ കുണ്ടനാണെന്ന് പറയുന്നു, അതൊക്കെ ആ ഒരു സമയത്തെ ഇതുകൊണ്ട് പറയുന്നതായിരിക്കും. ഈ ഒട്ടുമിക്ക വഴക്കിന്റെയും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വഴക്കിന്റെ സമയത്ത് അനാവശ്യമായിട്ട് ഒരുപാട് വാക്കുകൾ രണ്ടുപേരും പ്രയോഗിക്കാറുണ്ട്, ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ. അത് പിന്നീടാണ് മനസ്സിൽ മുറിവായിട്ട് കിടക്കുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ പ്രയോഗം, ഈ അജ്മൽ എന്നുള്ള ആള് കുണ്ടനാണെന്ന് പറഞ്ഞത് അതിനകത്ത് അത്ര ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അന്നേരത്തെ ആ ഒരു സിറ്റുവേഷനിൽ, അതായത് മാരിയോ ആ ആളെ ആ ട്രസ്റ്റിൽ നിന്ന് മാറ്റാൻ മാരിയോയ്ക്ക് സാധ്യമല്ലെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ വിഷമത്തിൽ പറഞ്ഞതായിരിക്കും. അതായത് ഈ ദാമ്പത്യ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുക്കുകയും ക്ലാസ്സുകൾ എടുക്കുകയും മറ്റുള്ളവരുടെ ജീവിതം, തകർന്ന ജീവിതത്തെ നല്ല രീതിയിൽ കൊണ്ടുപോവുകയും ചെയ്യുന്ന ഈ ഒരു മാതൃകാ ദമ്പതികളായിട്ട് നിൽക്കുന്ന ഇവർ ഇങ്ങനെ ഈ ഒരു രീതിയിൽ പോകുന്നത് നല്ലതാണോ എന്ന് സ്വയം ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇത് കുട്ടികളെയാണ് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നത്. കുടുംബമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഇവർ മറന്നുപോയി. ഇവരുടെ പ്രസംഗങ്ങളൊക്കെ ആ തരത്തിലുള്ളതായിരുന്നെങ്കിലും ഇവരുടെ പ്രവൃത്തികൾ അതിൽ നിന്നും ഒരുപാട് മാറിയാണെന്നുള്ളത് ഇവരുടെ ഈ ഒരു പ്രവൃത്തിയിലൂടെ നമുക്ക് മനസ്സിലാകും. ആ കുട്ടി തന്നെ എത്രയോ പ്രാവശ്യം പറയുന്നു. കാരണം അജ്മൽ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ അതിൽ നിന്നും മാറ്റാൻ സാധിക്കുമെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതല്ലേ. ഭാര്യയും മക്കളുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് മാരിയോ മറന്നുപോയി. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലൊക്കെ ഭാര്യയെക്കുറിച്ചും അല്ലെങ്കിൽ കുടുംബജീവിതത്തെക്കുറിച്ചുമൊക്കെ ഏറ്റവും നല്ല രീതിയിൽ പുള്ളി പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സ്വന്തം ജീവിതത്തിൽ വന്നപ്പോൾ ഭാര്യയേക്കാൾ സ്ഥാനം മറ്റൊരു വ്യക്തിക്ക് കൊടുത്തതാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം. ഈ ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും, ജിജി വെള്ളമടിക്കുന്നു, അല്ലെങ്കിൽ മാരിയോ ഒരു കുണ്ടനുമായിട്ട് കൂട്ടുകൂടുന്നു, ഇവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം എന്നൊക്കെ പറയുന്നത് ആ ഒരു സമയത്തെ ആർഗ്യുമെന്റ് എന്നതിനപ്പുറം എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു ഇതുണ്ടെന്നുള്ളത്. ഏതായാലും ഈ കുട്ടികളെ വളരെ നെഗറ്റീവായിട്ട് ഇത് ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി പരസ്പരം സ്നേഹിച്ച് സമാധാനിപ്പിച്ച് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തല്ലിപ്പിരിയാൻ വളരെ എളുപ്പമാണ്, ഒന്ന് കൂട്ടി യോജിപ്പിക്കാനാണ് ഏറ്റവും പാട്. പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളത് മാത്രമേ ഇക്കാര്യത്തിൽ ചെയ്യാനുള്ളൂ. അല്ലാതെ ഈഗോ, അത് ആ മകള് ഒരുപാട് തവണ ആ ഒരു വോയിസിൽ പറയുന്നുണ്ട്. രണ്ടുപേരുടെയും ഈഗോ, ഫാദറിന്റെ ഈഗോയെക്കുറിച്ചും പറയുന്നുണ്ട്, അമ്മയുടെ ഈഗോയെക്കുറിച്ചും പറയുന്നുണ്ട്. ആ കുട്ടികളുടെ വിവരം പോലും ഇവർക്കില്ലാതെ പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനിയും സംഭവിക്കാൻ പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇനി ഇവർക്ക് പരസ്പരം മോട്ടിവേഷൻ എടുക്കാനോ അല്ലെങ്കിൽ കുടുംബ ഭദ്രതയ്ക്കുള്ള ക്ലാസ് എടുക്കാനോ ഒന്നും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവരും ആ ഒരു രീതിയിലെ പരിഹാസ രൂപേണ മാത്രമേ ഇവരുടെ ക്ലാസ്സുകളെ ഇനിയും ഗൗനിക്കത്തുള്ളൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ഇവരാലോചിക്കണമായിരുന്നു. ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ തള്ളി മറിക്കുമ്പോൾ, പരസ്പരം ചെളി വാരി എറിയുമ്പോൾ, ഇത് ലോകം മുഴുവനും കാണുന്ന ഒരു കാര്യമാണ്. വീടിന്റെ നാല് ചുവരുകൾക്കപ്പുറം ലോകം മുഴുവനും കാണുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് വിചാരിക്കണം. ഞാൻ ഓർക്കുമായിരുന്നു, ഇത്രയേറെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഒരു സബ്ജക്റ്റ് ഭയങ്കര രീതിയിൽ ഇതങ്ങ് ട്രെൻഡിങ് ആകുകയാണ്. ഇത്രയും ഒരു രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വിഷയം അടുത്ത കാലത്തുണ്ടായിട്ടില്ലെന്നുള്ളതാണ്. ഇവര് അത്രയ്ക്ക് ഈ മലയാളികളെ സ്വാധീനിച്ച വ്യക്തികളെന്നോ ഒന്നൊന്നും പറയാനില്ല. പക്ഷെങ്കിൽ ഇത് എങ്ങനെയോ ട്രെൻഡിങ് ആയി. എന്റെ വിചാരത്തില് ഇത് ട്രെൻഡിങ് ആകാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രണ്ട് മതവിഭാഗങ്ങൾ ഇതിനെ ഏറ്റെടുത്തു. ഒന്ന്, ക്രിസ്ത്യാനികളുടെ തീവ്രമായിട്ടുള്ള ചിന്താഗതിയുള്ളവരൊക്കെ ജിജിയുടെ ഈ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് കമന്റ് എഴുതാൻ തുടങ്ങി. ആ മേത്തനെ പോയി കല്യാണം കഴിച്ചുകൊണ്ടാണ് ഈ ഒരു ഗതി വന്നത്, പുള്ളി ഇപ്പോഴും ആ ഒരു മുസ്ലിം സ്വഭാവം കാണിക്കുന്നു എന്ന് പറഞ്ഞ്, അതുപോലെ പണ്ട് പുള്ളി പ്രസംഗിച്ചതിന്റെ കുറെ ക്ലിപ്പിങ്സും അതൊക്കെ പൊക്കിക്കൊണ്ട് വരാൻ തുടങ്ങി. പണ്ട് ഈ പറഞ്ഞ പോലെ മാരിയോ ബൈബിളിലെയും ഖുറാനിലെയും ഒക്കെ വാചകങ്ങളെ ഒന്ന് കമ്പയർ ചെയ്തൊക്കെ കുറെ സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ക്രിസ്ത്യാനികളിലെ തീവ്ര ചിന്താഗതിക്കാര് ഇപ്പോഴും മാരിയോ മറ്റേ വിഭാഗത്തിൽ തന്നെയാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങി. അത് അവരുടെ തോന്നലായിരിക്കാം, വാട്ടവർ. മാരിയോയുടെ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളതാണ്. സ്വന്തം മതത്തെ തള്ളിപ്പറഞ്ഞ് മറ്റു മതത്തിലേക്ക് പോയതിന്റെയാണ് അനുഭവിക്കുന്നത്. അപ്പൊ രണ്ടു കൂട്ടർക്കും രണ്ട് മതങ്ങളിൽ നിന്നുമുള്ള എതിർപ്പുകളും ഈ കൂട്ടത്തിൽ വന്നു കഴിഞ്ഞു. രണ്ടുപേർക്കും ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കാനുള്ള അവസരം ഇവരുണ്ടാക്കി കൊടുത്തു. പൊതുസമൂഹത്തിനും ഇവരെ ട്രോളാനും എന്തുമാത്രം ട്രോളുകളാണ് വന്നിരിക്കുന്നത്, എന്തുമാത്രം വീഡിയോസാണ് വന്നിരിക്കുന്നത്. ഏഷ്യാനെറ്റ്, മനോരമയും അതുപോലെയുള്ള ചാനലുകളെല്ലാം ഇതൊരു വലിയ വിഷയമാക്കി. ഞാൻ എന്നെ അത്ഭുതപ്പെട്ടു പോവാണ്, എന്തുകൊണ്ട് ഇവരുടെ ഈ വിഷയം ഇത്രയും ഈ ഒരു ട്രെൻഡിങ് ആകുന്നു എന്നുള്ളതിൽ ഭയങ്കര അത്ഭുതമാണ് എനിക്ക്. ഒരു സെലിബ്രിറ്റി അല്ല, ഒന്നുമല്ല, ഈവൻ ദോ ഏതായാലും നിങ്ങൾ വിട്ടുവീഴ്ച മനോഭാവം കാണിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് പെൺമക്കളാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ അവരെ ഓർത്ത് എങ്കിലും ഇനിയും ഇങ്ങനത്തെ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കാതെ, കാരണം ഇങ്ങനെ കൂടുതൽ കൂടുതൽ ചെളി വാരി എറിയുമ്പോൾ പരസ്പരം ഞങ്ങളെ പോലെയൊക്കെ ഉള്ളവർക്ക് അത് കണ്ടന്റ് ആകുകയാണ്. പുതിയ പുതിയ കണ്ടന്റുകൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുള്ളതും കൂടെ ഓർക്കുക. കാരണം ഇപ്പോഴത്തെ കാലത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിക്കാനാണ് എല്ലാവരും നോക്കിയിരിക്കുന്നത്. അങ്ങനെയായിപ്പോയി കാലം. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാലം അങ്ങനത്തേതായിപ്പോയി. ഒരു മനുഷ്യനും നന്നാവുന്നത് ആർക്കും താല്പര്യമില്ല, അതൊരു സത്യമാണ്. എന്നെ അതിന് ആരെങ്കിലും എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാലും സത്യം സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അവനോനും അവനോന്റെ ഇപ്പൊ അവനോന്റെ കുടുംബത്തിൽ നിന്നും പോലും പറയാൻ പറ്റത്തില്ല, അവനോൻ നന്നായാൽ മതി, അവനോന്റെ കുടുംബത്തിൽ നിന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഒരു കുടുംബത്തിലാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നടക്കുന്നത്, നമ്മുടെ മുമ്പിലുണ്ട്. അവനോൻ മാത്രം നന്നായാൽ മതി എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് മനുഷ്യൻ എത്തിക്കഴിഞ്ഞു, അല്ലെങ്കിൽ മലയാളികൾ എത്തിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ കുറെ നാളായി ഈ ഒരു ചാനലിൽ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഈ ഒരു വിഷയം ഏതായാലും എല്ലാവരും ഇടുന്നു, അപ്പം ഞാനും വിചാരിച്ചു ഇടാമെന്ന് വിചാരിച്ചു, അങ്ങനെയാണ് ഇട്ടത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.